സ്വർണ്ണത്തിളക്കത്തിന്റെ നിറവിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി school. JRS systems and services, Chalakudy.
Your complete IT partner.
പ്രഥമ സംസ്ഥാന school olympics ഗെയിംസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഹാൻഡ്ബോൾ താരങ്ങളെയും സേപക് താക്രോ താരത്തെയും റോളർ ഹോക്കി താരത്തെയും കായിക അധ്യാപകൻ GBV പെരേപ്പാടനെയും അന്നനാട് ജംഗ്ഷനിൽ വച്ച് നടന്ന പൊതുയോഗത്തിൽ ആദരിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, vice president PC Ayyappan, manager CA Shaji, management committee president Jayan Pattath, PTA president PR Rajesh, principal Jaya I, headmistress Malini MP, MPTA president Nimisha TP എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അന്നനാട് ജംഗ്ഷനിൽ നിന്നും സ്വർണ്ണ മെഡൽ ജേതാക്കളെയും കായിക അധ്യാപകനെയും പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂൾ അങ്കണത്തിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ GBV പെരേപ്പാടനെ പൊന്നാട അണിയിക്കുകയും വിദ്യാലയത്തിലെ 44 സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് മെഡലും ട്രോഫിയും നൽകി ആദരിക്കുകയും ചെയ്തു. പ്രസ്തുത യോഗത്തിൽ നാട്ടുകാരും PTA, management committee അംഗങ്ങളും വിവിധ ക്ലബ്ബ് അംഗങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്തു.